നിന്നിലലിയാൻ. രചന ആഷ്ലി, അവതരണം Salim Karulai. ലോസ് ഏഞ്ചൽസിൽ തന്റെ വീട്ടിലിരിക്കുകയാണ് വൃന്ദ. എന്താടോ ഭയങ്കര ആലോചനയാണല്ലോ? ഗൗരവമാർന്ന ആലോചനയിലിരിക്കുന്നവർക്കരികിലേക്ക് വന്നിരുന്ന് പ്രകാശ് ചോദിച്ചു. വൃന്ദയുടെ ഭർത്താവാണ് പ്രകാശ്. അല്ല ചേട്ടാ, ഞാൻ ആലോചിക്കായിരുന്നു നിയമോളുടെ കാര്യം. ആൽഫിനെ എല്ലാം തുറന്ന് പറയുമ്പോൾ അവളുടെ അവസ്ഥ, ഓ, ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ എങ്ങനെയാടോ? എന്നാണെങ്കിലും ആ കുട്ടി അറിയേണ്ട സത്യങ്ങളാണ് മുഴുവൻ. പ്രകാശ് പറഞ്ഞ വൃന്ദൊന്ന് മൂളി. എന്നാലും ജീവനാണ് നീക്ക് ജൂലി എന്ന് പറഞ്ഞ അമ്മ എന്നതിലുപരി ഒരു ബ്രസ്റ്റ് ഫ്രണ്ടിനെ പോലെ തന്നെ അവര്. അങ്ങനെയുള്ളപ്പോൾ ഇത്രയും കാലം തന്നെ പോറ്റി വളർത്തിയ തന്റെ അമ്മയല്ല തന്നെ പ്രസവിച്ചതെന്ന് നീ അറിയുമ്പോൾ തകർന്നു പോകുക പാവം. ആൽഫി ഏൽപ്പിച്ച് ജോലി തീർത്ത് ശിവയും വിനുവും തിരികെ എത്തി. ലിഫ്റ്റിൽ നിന്നിറങ്ങിയപ്പോഴാണ് അവിടെ നിൽക്കുന്ന സാറമ്മയെ അവർ കണ്ടത്. എന്താ സാറമ്മക്ക് അറിയുന്നേ? ഈ ചാൻ ചേച്ചി തമ്മിൽ വീണ്ടും അടിയാണോ? സാറയുടെ നിറകണ്ണുകൾ കണ്ട് വിനു ആവലാതിയോടെ ചോദിച്ചു. ഏയ് ഇല്ലട ചെറുക്ക, ഇത് സന്തോഷം കൊണ്ടാ. എത്ര നാളായിട്ടുള്ള പ്രാർത്ഥനയാ എന്റെ കുഞ്ഞുങ്ങളൊന്ന് ഒന്നാകണമെന്ന്. അത് കൺമുന്നിൽ കണ്ടതിൽ സന്തോഷത്തിൽ കരഞ്ഞതാണ് ഞാൻ. സാരിത്തുമ്പ് കൊണ്ട് കണ്ണുമുഖമെല്ലാം തുടച്ചുകൊണ്ട് സാറ പറഞ്ഞതും വിനുവും ശിവയും ചിരിച്ചു. അല്ല, നിങ്ങളിത് എവിടെയാണ് പിള്ളേരെ? ആ വിനു, നിന്റെ മൂക്കിന് എന്നാ പറ്റി? ചുവന്ന് കലിച്ച് കിടക്കുന്ന വിനുവിന്റെ മൂക്ക് നോക്കി സാറ ചോദിച്ചു. ആ അത് പിന്നെ സാറമ്മച്ചി. വിനു തലചൊറിഞ്ഞുകൊണ്ട് ചമ്മി ശിവയെ നോക്കി. എന്നെ നോക്കണ്ട മോനെ, മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് ചെയ്യുമ്പോൾ ഓർക്കണം. എന്തായാലും മോൻ അങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് നടക്ക്, ബാക്കി അവിടെ ചെന്നിട്ട്. വാ സാറമ്മേ, ഇവന്റെ മൂക്കിന്റെ കഥയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം, വാ. വിനുവിനൊന്ന് തറപ്പിച്ച് നോക്കി പറഞ്ഞിട്ട് ശിവ സാറേയും വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അപ്പൊ എനിക്ക് അടുത്ത അടിക്കുള്ളതായി എന്നർത്ഥം. വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് അവർ പോണ പിറകെ വിനുവും നടന്നു. നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ തുറന്ന് നോക്കി നീയ. അപ്പന്റെയും മോളുടെയും നോൺ സ്റ്റോപ്പ് സംസാരം തീർന്നിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് ആൽഫിയുടെ കഴുത്ത് ചുറ്റിപ്പിടിച്ച് അവനോട് വലിയ കാര്യത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആൽഫി ചിരിയോടെ കുഞ്ഞിനെയും നോക്കിയിരിപ്പാണ്. അപ്പോഴും അവനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട് നീയെ. അപ്പേ അപ്പേ അമ്മ കഴിഞ്ഞ പോലെ കയ്യുവന്നോ? തന്റെ കുഞ്ഞു കൈകൾ കൊണ്ട് തന്റെ പപ്പയുടെ നിറകണ്ണുകൾ തൂത്തുകൊണ്ട് ആൽഫിയോട് കുഞ്ഞിപ്പെണ്ണ് ചോദിച്ചു. ഇല്ലട പൊന്ന, അപ്പ എനിക്കറിയില്ല. അപ്പക്ക് എന്റെ പൊന്നും പൊന്നമ്മയുണ്ടല്ലോ, അതുകൊണ്ട് അപ്പ എനിക്കറിയില്ല കേട്ടോ. പറഞ്ഞുകൊണ്ട് ആൽഫി മൂക്ക് കൊണ്ട് കുഞ്ഞിയുടെ കവിളിലും മൂക്കിലൊന്ന് ഉരസി. അമ്മേ കേട്ടോ, അപ്പ എനിക്കറിയത്തില്ല. അപ്പൊ അമ്മ എനിക്കറിയില്ലേ? അപ്പ കയ്യോ അപ്പേ? അപ്പ പോയിന്ന് പറഞ്ഞ അമ്മ ഭയങ്കര കാഴ്ചയിലായിനപ്പേ. അപ്പൊ മൂക്കു ചങ്കരും വന്നു. ഉണ്ടക്കവളൊക്കെ വീർപ്പിച്ച് കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞതും ആൽഫി തന്നെ നെഞ്ചിൽ കിടക്കുന്നവൾ നോക്കി. എന്റെ കൊച്ചിനെ കൂടെ പേടിപ്പിച്ച പെണ്ണെ നീ.
അവൻ ഒരു കണ്ണിറുക്കി കളിയോടെ പെണ്ണിനോട് ചോദിച്ചു. എന്തിനാ പോവെന്ന് പറഞ്ഞ് കത്തൊക്കെ എഴുതി വെച്ചിട്ട് ചായൻ പോയേ? സങ്കടം വന്നെനിക്ക്. നീയെ ചുണ്ടും കവളെല്ലാം വീർപ്പിച്ച് ചുവപ്പിച്ച് സങ്കടത്തോടെ അവനോട് ചോദിച്ചു. കത്തോ? ഏത് കത്ത്? ഞാൻ എന്തെഴുതി വെച്ചാ നീ പറയുന്നേ? ആൽഫി പെട്ടെന്ന് മനസ്സിലാവാതെ ചോദിച്ചു. ഏത് കത്തെന്നോ? ഇച്ചായൻ പോയെന്ന് വിനു എൻ്റെ കയ്യിൽ കൊണ്ട് തന്നല്ലോ. ഇച്ചായൻ്റെ മുറിയിൽ നിന്ന് എഴുതി വെച്ചിരുന്നതാ ഈ കത്ത്. അവനിൽ നിന്നും പെട്ടെന്ന് നടന്നു മാറി അവിടെ താഴെ കിടന്ന പേപ്പർ എടുത്ത് നീ ആൽഫിക്ക് നേരെ നീട്ടി. അത് കയ്യിൽ വാങ്ങി വായിച്ചതും ആൽഫിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി നിറഞ്ഞു. ഓ, ഈ കത്തോ? അവന്റെ മനസ്സിലേക്ക് കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ നടന്നത് ഓർമ്മ വന്നു. ഫ്ളാറ്റിന്റെ പാർക്കിങ്ങിൽ നിൽക്കുന്ന വിനുവിന്റെയും ശിവയുടെയും അരികിലേക്ക് ഒരു കാറ് അതിവേഗത്തിൽ വന്നു നിന്നു. പരിചയമില്ലാത്ത കാറ് കണ്ട ശിവയും വിനുവും ഒന്ന് പരസ്പരം നോക്കിയതും കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആൽഫി ഇറങ്ങി. പൊട്ടി പുന്നാര മോനെ, നീ എവിടെയായിരുന്നടാ? ആൽഫിയെ കണ്ടപാടെ പാഞ്ഞിന്ന് അവനെ കോളനി കുത്തിപ്പിടിച്ച് ശിവ അലറി. ഡാ എന്തുവാടാ ശിവ അത്? നീ ഒന്ന് സമാധാനപ്പെടാതെ. നിന്റെ ദേഷ്യം കണ്ട തോന്നുമല്ലോ ഞാൻ എവിടെയൊക്കെ പുറപ്പെട്ടു പോയത്. ഞാൻ അർജന്റായിട്ട് രണ്ടെണ്ണത്തിനെ സ്കെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അടയാർ വരെ പോയതാടാ. ഡാ ഏത് നിൽക്കുന്ന വിനോട് പറഞ്ഞിരുന്നല്ലോ ഞാൻ അവിടെയാണെന്ന്. എന്താടാ പറ്റിയേ? ആൽഫി പറഞ്ഞതും ശിവ വിനുവിനൊന്ന് നോക്കി. വിനുവാണെങ്കിൽ അവനെ നോക്കുന്നത് ശരിക്കും ഇളിച്ചു കാണിച്ചു. ഡാ പന്ന മോനെ, എന്നിട്ടാണോ ഇവൻ പോയെന്നും പറഞ്ഞ് കത്ത് എഴുതി നീക്ക് കൊടുത്തത്? ഇവക്ക് കത്ത് കൊടുത്തുന്നു? നീ എന്നതാടാ ഈ പറയുന്നേ? ശിവ വിനുവിനോട് കല്ലിച്ച് ചോദിക്കുന്നത് കേട്ട് മനസ്സിലാവാതെ ആൽഫി ചോദിച്ചു. നീ തന്നെ ചോദിച്ചു നോക്ക് നിന്റെ പുന്നാര അളിയനോട്. നീ ഇവിടുന്ന് എന്നേക്കുമായി പോയെന്നൊരു കത്ത് എഴുതിയിട്ട് അത് നിന്റെ പെണ്ണിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു ഈ നിൽക്കുന്ന ജന്തു. നീ ആ കത്തും പിടിച്ച് ജീവൻ പോയ പോലെയാ ഈ 2 ദിവസം കഴിഞ്ഞത്. നീ വരാൻ ഇനിയും താമസിക്കുമായിരുന്നെങ്കിൽ പിന്നെ അവളുടെ കാറ്റും കൂടി പോയേനെ. ശിവ പറഞ്ഞത് കേട്ട് ആൽഫി മുന്നിൽ നിൽക്കുന്ന വിനുവിനൊന്ന് ഇരുത്തി നോക്കി. എന്റെ പൊന്നിച്ചായ ശിവേട്ട, അതങ്ങനെ പറ്റിപ്പോയി. പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ. ശിവേട്ടൻ കണ്ടില്ലല്ലോ നിച്ചെന്ന് അളിയനിച്ചാനും പറഞ്ഞൊന്നും കേട്ടിന്ന് എനിക്ക് ചങ്ക് പൊട്ടിപ്പോയി. അവ ചേച്ചിയുടെ മനസ്സൊന്ന് പിടിച്ചു കുലുക്കാനായിട്ടല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കണ്ടില്ല. വിനു രണ്ടുപേരെയും മാറി മാറി നോക്കി പറഞ്ഞതും ആൽഫി ചിരിച്ചുപോയി. എന്തായാലും ഇവൻ അത്രയും ബിൽഡപ്പ് കിട്ടി എനിക്ക് കൊടുത്തേക്കുമല്ലേ. അപ്പൊ കയ്യോടെ ഞാൻ പോയി എൻ്റെ പെണ്ണിനെ ഒന്ന് കണ്ടിട്ട് വരാം. വിനുവിന്റെ തോളിൽ തട്ടി ആൽഫി ഫ്ലാറ്റിന്റെ അകത്തേക്ക് നടന്നു. ഡാ ആൽഫി, ഒരു മിനിറ്റ്, നിന്റെ കാർ എന്തിയടാ? ഈ കാർ ആരുടെയാ? നീ ആടയാറിൽ എന്തെടുക്കാൻ പോയതാ? ശിവനെ പിറകിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. ഓ സോറി, പറയാൻ വിട്ടുപോയി. കാറിന്റെ കഥ പിന്നെ പറയാം. ഇപ്പൊ നീ ഒരു കാര്യം ചെയ്യും, വിനുവുമായി നേരെ ഇവിടുത്തുള്ള നമ്മുടെ ലെതർ കൗണ്ടറിലേക്ക് ചെല്ല്. എൻ്റെ ആ കാറിന്റെ ഡിക്കിയിൽ 2 സാധനമുണ്ട്, അതിവിടെ ഭദ്രമായി വെച്ചിട്ട് വാ. ഞാൻ പോയി എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെ കാണണ്ടടാ. ആ ഓക്കേടാ. ഒന്ന് തിരിഞ്ഞ് അത്രയും പറഞ്ഞിട്ട് ചിരിയോടകത്തേക്ക് ഓടി ആൽഫി.
അവന്റെ തുള്ളിച്ചാടിയുള്ള പോക്ക് കണ്ടില്ലേ? നീ അവന് ബാക്കി വെച്ചാൽ മതിയായിരുന്നു. ആൽഫിയെ നോക്കി ചിരിയോടെ ശിവ പറഞ്ഞുകൊണ്ട് വിനുവിനെ നോക്കി. അത് ശരിയാ, ഒരടിക്കുള്ള എല്ലാ കോളുണ്ട്. ഷോ, ഒരു ഓൾ the best പറയാൻ പറ്റിയില്ല, വിനു പറഞ്ഞു. അത് സാരല്ല മോനെ വിനുട്ടാ, നിന്റെ ചേച്ചി നിന്നെ പഞ്ഞിക്കിടുമ്പോ ആ ഓൾ the best നിനക്ക് ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ മോന്ന് വണ്ടി കയറി. വിനുവിന്റെ തോളിൽ തട്ടി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശിവ കാറിലേക്ക് കയറി. സ്വയം ഉമിനീരിറക്കി വിനുവും അവന് പിറകെ കയറി. ഇച്ചായ, ഇച്ചായ, എന്നത് ഓർക്കുന്നേ? ആ കത്ത് എഴുതിയത് ആരാന്ന് പറ. എന്തോ ഓർത്ത് ചിരിക്കുന്ന ആൽഫിയെ പിടിച്ചു കുലുക്കി നീയെ ചോദിച്ചു. ആ കത്തിന്റെ കഥയെ നിനക്ക് ഞാൻ പറഞ്ഞു തരാടി മോളെ. സാറമ്മയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അകത്തേക്ക് വന്ന് ശിവ പറഞ്ഞതും നീയയും ആൽഫിയും എല്ലാം അവനെ നോക്കി. ആരാ ആരാ ശിവേട്ടാ അത്? നീ നിലത്തിന്ന് ചാടി എഴുന്നേറ്റ് ചോദിച്ചു. അപ്പോഴേക്കും ആൽഫിയും കുഞ്ഞിപ്പെണ്ണിയും എടുത്ത് എഴുന്നേറ്റു. ആളിതാ ഇവിടെ ഉണ്ട്. ചിരിച്ചുകൊണ്ട് ശിവയും സാറമ്മയും ഒന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അവർക്ക് പിറകിൽ കൈകൾ കൂപ്പി കുനിഞ്ഞു നിൽക്കുന്ന വിനുവിനെ. നിജി പറ്റിപ്പോയി. ഇച്ചായ നിജിയും വീണ്ടും ഒന്നിക്കാൻ വേണ്ടി ചെയ്തതാ. സോറി, പ്ലീസ് തല്ലരുത്. കലി പൂണ്ട് മുന്നിൽ നിൽക്കുന്ന തന്റെ ചേച്ചിയെ നോക്കി കൈകൂപ്പി വിറച്ചവൻ പറഞ്ഞു. ഡോ, നിന്നെ ഞാൻ. നീ അവൻക്ക് അടുത്തേക്ക് പാഞ്ഞു ചെന്ന് ഒരൊറ്റ അലർച്ചയായിരുന്നു. അയ്യോ എന്റെ ദേവിയെ, എന്നെ കാത്തോളണേ. ഭദ്രകാളിയെ പോലെ തനിക്ക് നേരെ വരുന്നവളെ കണ്ട് പിന്നെ ജീവനും കൊണ്ടോടി. നീ അവന് പിറകെയും. ആ കാഴ്ച കണ്ട് കുഞ്ഞിപ്പെണ്ണ് കൈകൊട്ടി ചിരിച്ചു. കൂടെ അവരെല്ലാവരും. എന്നാൽ എന്തായിരിക്കും കാരണം ഉള്ളിലുള്ളത്? നമ്മളൊന്നും നോക്കിയില്ലല്ലോ ശിവേട്ടാ. അതിനെന്താടാ, ഇപ്പം നോക്കാലോ. പിന്നെ ആൽഫി വെറുതെ ഇങ്ങനെ ഒരു കാര്യം പറയില്ലെന്ന് എനിക്കറിയാം. നീ വാ, നമുക്ക് നോക്കാം. പറഞ്ഞുകൊണ്ട് ശിവ കാറിൽ നിന്നിറങ്ങി. ഗോഡൗണിലെത്തിയതാണ് അവനും വിനുവും. കാറിൽ നിന്നിറങ്ങി ഡിക്കി തുറന്ന് നോക്കിയതും അതിലെ കാഴ്ച കണ്ട് ശിവയും വിനുവും ഞെട്ടിപ്പോയി. രണ്ടുപേരും ഒടിച്ചു മടക്കി ഞെരുക്കി ഡിക്കിയിൽ വെച്ചിരിക്കുകയാണ്. ശിവേട്ടാ, ഇവരാരാ? ഇവരെന്താ ഇങ്ങനെ? ഇവർ ചത്തോ? പെട്ടെന്ന് അത് കണ്ട ഷോക്കിൽ വിനു ശിവയെ തോണ്ടി വെപ്രാളത്തോട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ശിവ ഒന്ന് കുനിഞ്ഞ് അവിടെ മൂക്കിനടുത്തേക്ക് വിരൽ വെച്ച് നോക്കി. ചത്തിട്ടില്ല. സാധാരണ ആൽപ്പിയുടെ കൈ കിട്ടിയ ബാക്കി വെക്കാത്തതാ അവൻ. ഇതിപ്പോ എന്ത് പറ്റിയോ? എന്റെ ശിവേട്ടാ, നിങ്ങളുടെ എന്താ മനുഷ്യ പറയുന്നേ? റോഡ് നന്നാക്കുന്ന ബുൾഡോസർ വണ്ടി കയറി ഇറങ്ങിയതുപോലെ ചന്തി കിടക്കുവാ ഇവര്. എന്നിട്ട് അതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? വളരെ കൂളായിട്ടുള്ള ശിവയുടെ സംസാരം കേട്ട വിനു അവനെ പിടിച്ച് ടെൻഷനോടെ ചോദിച്ചു. എടാ മോനെ, നിന്റെ അളിയൻ ഒരാളെ സ്കെച്ച് ചെയ്യാന്ന് പറയുവാണെങ്കിൽ അവന്റെ കാറ്റ് പോയി നോയിച്ചോണം. എന്നിട്ട് ഇങ്ങനെ ജീവനോടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഓർത്തോ, ഇവന്മാരെ കൊണ്ട് ആൽഫിക്ക് ഇനിയും ആവശ്യമുണ്ടെന്ന്. നിനക്കത് ആദ്യമല്ലേ, അതുകൊണ്ടാ ഈ വിറയിലൊക്കെ. സാരല്ല, പോകെ പോകെ അത് മാറും ചെറുക്ക. എൻ്റെ മോൻ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കാതെ വാ, നമുക്ക് ഇവന്മാരെടുത്ത് അകത്തിടാം. എന്നിട്ട് വേഗം ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകാം. എന്നിട്ട് വേണം നിന്നെ എൻ്റെ നീയപ്പന്റെ കയ്യിലോട്ട് ഇട്ട് കൊടുക്കാൻ. വിനുവിന്റെ തോളിൽ തട്ടി ചിരിയോടെ പറഞ്ഞു ശിവ. അപ്പോഴും അവനടിച്ച് പഞ്ചറായി കാറിൽ കിടക്കുന്നവരെ തന്നെ നോക്കി ഉമിനീരിറക്കി നിന്നു.
വാട്ട്? അലറിക്കൊണ്ടവൻ കയ്യിൽ നിന്ന് ഗ്ലാസ് താഴേക്ക് വലിച്ചെറിഞ്ഞു. നിലത്ത് വീണ ഗ്ലാസ് പല കഷ്ണങ്ങളായി ചിന്നി ചിതറി. നിന്നോടൊക്കെ പറഞ്ഞതല്ലേ ഞാൻ പണി കഴിഞ്ഞ ഉടനെ തന്നെ അവന്മാരെ UP-യിലേക്ക് കയറ്റി വിടണമെന്ന്, അല്ലേടാ? അവൻ മുന്നിൽ നിൽക്കുന്ന അവന്റെ PA-യോട് അരിശത്തിൽ അലറി. സോറി സർ, അത് അവരാടയാറിൽ ഒരു ദിവസം തങ്ങിയിട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ടാ. പക്ഷേ ആ ആൽഫി സർ അവരവിടെ പോയി പോക്കൂന്ന് ഞാനൊരിക്കലും കരുതിയില്ല. അയാൾ വിറച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു. Get out! പോക്കോ എല്ലാം എൻ്റെ മുന്നിൽ നിന്ന്, ഓറ്റേണ്ടതിനെ കാണ്ടെനിക്ക്. അവൻ വീണ്ടും അലറിയതും അവൻ്റെ PA അടക്കം അവിടെ ഉണ്ടായിരുന്ന രണ്ട് ജോലിക്കാരും മുറിയിൽ നിന്നിറങ്ങി വെളിയിലേക്ക് പോയി. അവൻ വേഗം മുറിയിലെ മിനി ഫ്രിഡ്ജ് തുറന്ന് ഒരു വിസ്കിയുടെ ബോട്ടിൽ കയ്യിലെടുത്തു. ഇല്ല ആൽഫി, എൻ്റെ കൂടെയുള്ള രണ്ടുപേരെ നിനക്ക് കിട്ടിയെന്ന് വെച്ച് എന്നിലേക്ക് എത്താൻ ഒരിക്കലും നിനക്ക് സാധിക്കില്ലടാ. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ ആ ബോട്ടിൽ വിസ്കി വായിലേക്ക് കമഴ്ത്തി. അയ്യേ, എനിക്ക് വയ്യേ, എനിക്കിനി ചിരിക്കാൻ വയ്യേ. നോക്കട്ടെ നോക്കട്ടെ, എന്നോട് കാണിച്ചേ. പൊട്ടിച്ചിരിക്കുന്ന നിലയിൽ സോഫയിൽ കുനിഞ്ഞിരിക്കുന്ന വിനുവിന്റെ മുഖം പിടിച്ചു ചേർത്തി ഒന്നുകൂടി നോക്കി നിത്യ. അയ്യോ! അവന്റെ നെറ്റിയിൽ വലിയൊരു ചുവന്ന പാട് കണ്ട് നിത്യ വീണ്ടും പൊട്ടിച്ചിരിച്ചു. എന്നാലും കൊള്ളാം, പ്രിയ അനിയന്റെ കള്ളത്തരത്തിന് പൊന്നു ചേച്ചി ചപ്പാത്തി കോഴി കൊണ്ടെടുത്ത് ഏറ് എന്തായാലും അസലായിട്ടുണ്ട്. വയറും പൊത്തി വീണ്ടും ചിരിച്ചുകൊണ്ട് അവനടുത്തേക്കിരുന്നു. അതെ, നീ ഇങ്ങനെ കിടന്ന് ചിരിക്കാനും മാത്രമൊന്നുമില്ല. എന്നെ തല്ലിയതിനെ നിച്ചിയാ. അത് ഞാൻ നിച്ചിയോട് കള്ളത്തരം കാണിച്ചിട്ടാ. പിന്നെ ഇങ്ങനെ അടി ആദ്യം ഞാൻ പ്രതീക്ഷിച്ചതാ. എനിക്കിട്ട് ഒരെണ്ണം കിട്ടിയാലെന്താ, എന്നെ നിശ്ചയിച്ചാൻ ഒന്നിച്ചില്ലേ, എനിക്കത് മതി. പിന്നെ ചപ്പാത്തി കോഴി കൊണ്ടുള്ള ഏറൊന്നും എനിക്കൊരു പുത്തരിയല്ല. ഇതിനു മുമ്പ് നിച്ചി എൻ്റെ വീണേച്ചൊക്കെ ഒത്തിരി തവണ ആയുധം എനിക്ക് പ്രയോഗിച്ചിട്ടുള്ളതാ. കേട്ടോടി ചുള്ളി കമ്പേ. അടുത്തിരിക്കുന്നവളോട് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോയി. നിത്യ ഒരു ചിരിയോടെ അവൻ നോക്കിയിട്ട് അടുക്കളയിലേക്ക് ചെന്നു. എന്തിനാടി പെണ്ണെ വെറുതെ അവനിങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? ഇതൊക്കെ ചുമ്മാ രസമല്ലേ സാറമ്മേ. ദേഷ്യം വന്ന് ചുവന്ന് കയറുമ്പോൾ വിനുവേട്ടൻ്റെ മുഖം കാണാൻ എന്ത് ചന്താണെന്നോ. അതൊന്ന് കാണാൻ വേണ്ടി ഞാൻ ചുമ്മാ ഇളക്കുന്നതല്ലേ. ഇപ്പൊ ചെക്കൻ നല്ല സന്തോഷത്തിലാ. ഇല്ലെങ്കിലേ നീ അവനിട്ടിങ്ങനെ പറയുന്നേ അവൻ നിന്നെ കയറി മാന്തിയനെ. അതെനിക്ക് അറിയില്ല സാറമ്മേ, അതുകൊണ്ടല്ലേ ഞാനത് 7 അടി അകലെ എപ്പോഴും നോക്കുന്നേ. നിത്യ കളിയോടെ പറഞ്ഞതും സാറേ ചിരിച്ചു പോയി. അല്ല, എവിടെ ചേച്ചി ഇച്ചാനും കുഞ്ഞിപ്പെണ്ണൊക്കെ? അവിടെ കാര്യം പറഞ്ഞപ്പോ ഒന്ന് കാണുന്ന ഓടി വന്നതാ ഞാൻ. അവരിവിടെ ഉണ്ടായിരുന്നു മോളെ. ആദ്യമൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഇപ്പൊ അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് പോയതാ. അവന്റെ കയ്യിൽ തൂങ്ങി കുഞ്ഞിപ്പെണ്ണും പോയി. അവളാണെങ്കിൽ അപ്പന്റെ കയ്യിൽ നിന്ന് ഒരു മിനിറ്റ് മാറില്ല. നീയേ ശിവ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു. ശിവക്കൊരു ഫോൺ വന്ന് പുറത്തേക്ക് പോയി. നീ അപ്പൊ കുഞ്ഞിപ്പെണ്ണെയും ആൽഫിയും വിളിക്കാൻ ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ട്. അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന പായസം ഇളക്കിക്കൊണ്ട് സാറ് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ അവിടെ പോയി അവളുടെ കട്ടറുമ്പാവുന്നില്ല. ഞാൻ പോയി ഇവിടുത്തെ അനിയൻ കുഞ്ഞിനെ ഒന്നുകൂടി ചൊറിഞ്ഞിട്ട് വരാമേ. പറഞ്ഞുകൊണ്ട് നിത്യ വിനുവിന്റെ റൂമിലേക്ക് പമ്മി പമ്മി പോയി. ഈ പെണ്ണിന്നെന്തെങ്കിലും വാങ്ങിക്കും. അവളുടെ പോക്ക് നോക്കി ചിരിയോടെ സാറ പറഞ്ഞു.